അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് കാതറിൻ ഷേർലി. അച്ഛൻ എൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, എനിക്ക് സുഗന്ധാഭിഷേകം അന്ന് കിട്ടി പറഞ്ഞു. പിന്നെ എനിക്ക് ചെറുതായിട്ടേ കിട്ടിയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ സെൻറ്റ് അടിച്ചിരുന്നു, അതായിരിക്കും അച്ഛന് കിട്ടിയത്, ഞാൻ പറ്റിച്ചുല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നെക്സ്റ്റ് വീക്ക് 200 വിശുദ്ധരുടെ ഇതുള്ള ഒരു ഇത് നമ്മുടെ തന്നെ രൂപതയുടെ വന്നിട്ടുണ്ടായിരുന്നു തത്തമംഗലം ഇതിൽ.
തത്തമംഗലം.
അപ്പം ഞാൻ അവിടെ പോയിരുന്നിട്ട് എൻ്റെ japamala ഓരോ വിശുദ്ധരുടെയിലും വെച്ച് ഓരോന്നിലും വെച്ച് വെച്ച് പ്രാർത്ഥിച്ച് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൊന്തയിൽ നിന്ന് നല്ല ഒന്നാന്തരം കുന്തിരിക്കത്തിൻ്റെ മണം അങ്ങനെ പരക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇത് എൻ്റെ തോന്നലാണോന്നറിയാൻ വേണ്ടി എൻ്റെ ബന്ധുക്കളും അടുത്തുള്ളവരുടെ അടുത്ത് കാണിച്ചപ്പോൾ അവർക്കൊക്കെ അതേ സുഗന്ധം കിട്ടി. അപ്പോൾ ഞാൻ അന്ന് സംശയിച്ചതിനോർത്ത് മാപ്പപേക്ഷിക്കുന്നു.